Hello guys, welcome back to my YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് എല്ലാവർക്കും ചക്ക ഇഷ്ടമല്ലേ? ഇപ്പം ചക്കയുടെ സീസണും കൂടിയാണ്. ചക്ക കൊണ്ട് നമുക്ക് ഒരുപാട് ഐറ്റംസ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെ ഒരു ഐറ്റമാണ് ഞാനും ഉണ്ടാക്കാൻ പോകുന്നത്. വേറൊന്നുമല്ല, ചക്കയപ്പം. ചിലയിടത്ത് ചക്ക അടയെന്നൊക്കെ പറയും. നമുക്ക് എല്ലാവർക്കും അറിയാം, ചക്കയിൽ തന്നെ വെറൈറ്റി ഐറ്റംസ് ഒരുപാടുണ്ട്. വരിക്കച്ചക്ക, കൂഴച്ചക്ക, ചെമ്പരത്തി ചക്ക, തേൻവരിക്ക, അങ്ങനെ ഒട്ടനവധി ചക്കകളുണ്ട്. ഇനി നമുക്ക് നേരെ വീഡിയോക്കത്തോട്ട് പോകാം. അതിനു മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെൽ ബട്ടണും കൂടെ ഒന്ന് അമർത്തുക. അന്നേരം ചക്കയപ്പം ഉണ്ടാക്കാനായിട്ട് ഞാൻ നല്ലവണ്ണം പഴുത്തിരി കൂഴച്ചക്ക എടുത്തിട്ടുണ്ട്. അതിനുശേഷം അത് കട്ട് ചെയ്ത് രണ്ടാക്കി. അതിനുശേഷം അതിൻ്റെ കുരുവെല്ലാം കളഞ്ഞിട്ട് chakkappazham ഞാൻ വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ മാറ്റി വെച്ച chakkappazham നമ്മൾ മിക്സിയുടെ ജാറിൻ്റെ അകത്തിട്ടിട്ട് നല്ലവണ്ണം ഒന്ന് അടിച്ചെടുക്കുകയാണ്. അടിച്ചെടുക്കാതെയും ചെയ്യാം, അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഞാൻ എന്തായാലും അടിച്ചാണ് എടുക്കുന്നത്. അങ്ങനെ അടിച്ചെടുത്തതിന് ശേഷം നമ്മളത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് വേണ്ടുന്ന ആവശ്യ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ചക്കയപ്പം ഉണ്ടാക്കാനെ കൊണ്ട് നമുക്ക് വഷ്ണയില ഉപയോഗിക്കാം, അതുപോലെ തന്നെ വട്ടയില ഉപയോഗിക്കാം. ഞാനാണെങ്കിൽ ഇത് രണ്ടും എടുത്തിട്ടുണ്ട്. രണ്ടിൻ്റെ അകത്ത് നമുക്ക് വെച്ച് നോക്കാം ഏതിനാ ടേസ്റ്റ് കൂടുതലെന്ന് നമുക്കൊന്ന് നോക്കാം. അതിനുശേഷം നമുക്ക് ഇതിന് വേണ്ടുന്ന തേങ്ങ എന്ന് പറയുമ്പോൾ ഒരു ഫുൾ തേങ്ങ മൊത്തത്തിൽ നമ്മൾ തിരുമ്മി എടുത്തിട്ടുണ്ട്. തേങ്ങ ഇച്ചിരി കൂടുതലിരുന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതിനുശേഷം നമുക്ക് അണ്ടിപ്പരിപ്പും അതുപോലെ തന്നെ ഏലക്കായും വേണം. ഏലക്ക നമ്മൾ ആ തോട് കളഞ്ഞിട്ടുള്ള ഏലക്കയാണ് ഏറ്റവും ബെറ്റർ. അതിനുശേഷം നമ്മൾ അരിപ്പൊടി നമ്മൾ 3 കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഏകദേശം നമുക്ക് ഇത്രയും സാധനം മതി. ഇനി നമ്മൾ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യണം. നമ്മൾ കുഴമ്പ് പരുവത്തിലാക്കി വെച്ചിരിക്കുന്ന ചക്കപ്പഴത്തിൻ്റെ അകത്തോട്ട് നമ്മൾ ആദ്യമേ അരിപ്പൊടി ഇടുകയാണ്. അരിപ്പൊടി ഇട്ടതിന് ശേഷം നമ്മൾ ബാക്കിയുള്ള ഐറ്റംസ് കൂടെ നമുക്കിടാം. അണ്ടിപ്പരിപ്പ്, അതുപോലെ തന്നെ ഏലക്കായും അതെല്ലാം കൂടെ നമ്മൾ അതിൻ്റെ അകത്തോട്ട് ഇട്ടു. അതിനുശേഷം നമ്മൾ തേങ്ങയും നമ്മൾ അതിൻ്റെ അകത്തോട്ട് ഇടുക. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇതെല്ലാം കൂടെ ഒന്ന് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലപോലെ നമ്മൾ ഇളക്കി കൊടുക്കണം കേട്ടോ. കാരണം എല്ലാം കൂടെ ഒന്ന് മിക്സ് ആകത്തക്ക രീതിയിൽ നമ്മൾ നല്ല രീതിക്കൊന്ന് ഇളക്കി കൊടുക്കുക. അതുപോലെ തന്നെ വേറൊരു കാര്യം, ചക്കപ്പഴത്തിന് നല്ല മധുരം ഉള്ളതുകൊണ്ട് ഞാൻ എക്സ്ട്രാ മധുരമൊന്നും ആഡ് ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഉണ്ടശർക്കരയും കൂടെ ഇടുക. അന്നേരം നീണ്ട് നമ്മളെല്ലാം കൂടെ നല്ലപോലെ മിക്സ് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഭക്ഷണയിലേക്കത്തിന് മാവ് തേച്ചിട്ട് ഇനി നമ്മൾ വേവാൻ വേണ്ടി വെക്കുകയാണ്. അതുപോലെ തന്നെ ചക്കയപ്പം ഏറ്റവും കൂടുതൽ ഉണ്ടാക്കുന്നത് വട്ടയിലേക്കത്താണ്. ഭക്ഷണയിലയിലെ ചുരുക്കം ചില ടൈമിലേ നമ്മൾ ഉണ്ടാക്കത്തുള്ളൂ. വയണയപ്പം നമ്മൾ ഉണ്ടാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഗോതമ്പ് പൊടിയൊക്കെ നല്ലപോലെ കുഴച്ചിട്ട് അതിൻ്റെ അകത്ത് ഉണ്ടശർക്കരയും അതുപോലെ തന്നെ തേങ്ങയൊക്കെ തേച്ചിട്ട് ഇതേപോലെ തന്നെ ചക്ക ഒഴിവാക്കിക്കൊണ്ട് വേറെ രീതിയിൽ തന്നെ നമുക്ക് വയണയപ്പം ഉണ്ടാക്കാം. വയണയപ്പം എന്ന് മാത്രമല്ല, കുമ്പളാപ്പം എന്നൊക്കെ പറയും. അങ്ങനെ ഓരോരോ സ്ഥലത്ത് ഓരോരോ പേരുകളായിരിക്കുമല്ലോ. അതുപോലെ തന്നെ ഈ ഇലയ്ക്ക് നിങ്ങളുടെ വയണയിലെന്ന് തന്നെയാണോ പറയുന്നതെന്ന് ഒന്ന് കമൻറ്റ് ഇട്ടേക്കണേ. അന്നേരം വേണ്ട ഭക്ഷണയിലേക്കകത്ത് വേണ്ട ഒരെണ്ണം മാവൊക്കെ തേച്ച് വേണ്ട സെറ്റാക്കിയിട്ട് നമ്മൾ വേണ്ട അതിൻ്റെ അകത്തോട്ട് വേവാനെ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനി ബാക്കിയോടെ നമുക്ക് വെക്കണം. ആ പാത്രത്തിൽ കൊള്ളാവുന്നതിൻ്റെ അത്രയും നമുക്ക് വെക്കാം. ഏകദേശം വേണ്ട നമ്മൾ ആ പാത്രത്തിൽ കൊള്ളാവുന്നതിൻ്റെ അത്രയും വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ച് വെക്കാം. അവിടെ ഇരുന്നിട്ട് നല്ലപോലെ ഇരുന്ന് വേവട്ടെ. അന്നേരം ഇത് ഇവിടെ ഇരുന്ന് വേവട്ടെ. നമുക്ക് കൊണ്ട് അപ്പുറത്ത് ഇച്ചിരി ജോലിയുണ്ട്. വീട്ടിലൊരു കൈതച്ചക്ക ഇരിപ്പുണ്ടായിരുന്നു. അത് കൊണ്ടൊന്ന് ചെത്തി വേണ്ട നല്ലപോലെ മുളകും അതുപോലെ ഉപ്പെല്ലാം കൂടെ തേച്ച് മിക്സാക്കി അവിടെ വെച്ചിട്ടുണ്ട്. അത് കഴിക്കണം. അതിന് മുന്നേ നമ്മൾ നേരത്തെ chakkappazham എല്ലാം കൂടെ മിക്സിക്കകത്ത് വെച്ചിട്ട് നമ്മൾ നല്ലപോലെ നടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ ബാലൻസ് കുറച്ചുണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് നമ്മൾ കുറച്ച് പാലും അതുപോലെ തന്നെ പഞ്ചസാര എല്ലാം കൂടെ ഇട്ടിട്ട് നല്ലൊരു ഷേക്കാക്കി മാറ്റിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
അന്നേരം തന്നെ chakkappazham ഷേക്കും അതുപോലെ തന്നെ കരിച്ചക്കയൊക്കെ കഴിച്ചു. അപ്പോഴത്തേക്കിന് തന്നെ നമ്മുടെ ചക്കയപ്പം വേണ്ട റെഡി ആയിട്ടുണ്ട്. വേണ്ട നല്ല സെറ്റായിട്ടുണ്ട്. അപ്പോൾ വേണ്ട നമ്മളതെടുത്തിട്ട് ഇനി കഴിക്കാൻ പോവാണ്. അങ്ങനെ തന്നെ ഞാൻ രണ്ട് ചക്കയപ്പം എടുത്തിട്ടുണ്ട്. ഒന്ന് വട്ടയിലേക്കത്തുള്ളതും അതുപോലെ തന്നെ ഒന്ന് വഷ്ണയിലേക്കത്തുള്ളതും. എന്തായാലും നമുക്ക് രണ്ടും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. അങ്ങനെ രണ്ട് വഷ്ണയിലേക്കത്തുള്ളത് ഞാനൊന്ന് ഓപ്പൺ ചെയ്തു. ഓപ്പൺ ചെയ്തിട്ട് ഇനി കഴിക്കാൻ വേണ്ടി പോവാണ്. അതുപോലെ തന്നെ എന്ത് സാധനം ഉണ്ടാക്കിയാലും ഞാനായിരിക്കും ആദ്യം ടേസ്റ്റ് ചെയ്യുന്നത്. വേറെ ഒന്നും കൊണ്ടൊന്നല്ല, എന്തെങ്കിലും കുറ്റമോ കുറവുണ്ടെങ്കിൽ അത് നമ്മൾ തന്നെ സഹിച്ചാൽ മതിയല്ലോ. എന്തായാലും അതിനുശേഷം ഞാൻ മറ്റുള്ളവരെ കൊണ്ട് കഴിപ്പിക്കത്തുള്ളൂ. എന്തായാലും ഞാൻ രണ്ട് ചക്കയപ്പമൊക്കെ കഴിച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റായിരുന്നു. ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയല്ല, നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, ബെറ്റർ ആയിരിക്കും. അതുപോലെ തന്നെ നമുക്ക് സമയം ലാഭിച്ചുകൊണ്ട് ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ഡിഷാണ്. എന്തായാലും നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അന്നേരം തന്നെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Bye bye.